ഞാൻ Saranya, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ നേരിടുന്ന വിയർപ്പ് നാറ്റത്തെക്കുറിച്ചാണ് കേട്ടോ. വിയർപ്പ് നാറ്റം മാത്രമല്ല, അണ്ടർ ആംസിലൊക്കെ ഉണ്ടാകുന്ന ഭയങ്കരമായിട്ടുള്ള bad smell. അപ്പോൾ ഇതുണ്ടാകാൻ വേണ്ടിയിട്ട് കുറച്ച് കാരണങ്ങളുണ്ട് കേട്ടോ. അതായത് നമ്മൾ അമിതമായിട്ട് മസാല, ഉള്ളി, വെളുത്തുള്ളി അങ്ങനെയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഹോർമോൺ ചേഞ്ച്, അതുപോലെ തന്നെ ഷുഗർ, പിന്നെ അമിതമായിട്ട് നമ്മൾ ആൻറ്റിബയോട്ടിക് കഴിക്കുക, ഇതൊക്കെ നമുക്ക് വിയർപ്പ് നാറ്റമൊക്കെ അമിതമായിട്ട് ഉണ്ടാകാനുള്ള കാരണങ്ങളാണ്. പിന്നെ നിങ്ങൾ ഇടുന്ന ഡ്രസ്സ് എപ്പോഴും മാക്സിമം ഈ ചൂട് സമയത്ത് കോട്ടൺ ഡ്രസ്സ് തന്നെ ഇടാൻ നോക്കുക കേട്ടോ. അതും കുറച്ച് ലൂസായിട്ടുള്ള ഡ്രസ്സ് തന്നെ നമ്മൾ ഇടാൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വെള്ളം നന്നായിട്ട് കുടിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സൊല്യൂഷൻസ് ഉണ്ട്. അതായത് നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കി നമുക്ക് അണ്ടർ ആംസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഇത് വേർപ്പ് നാറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നാരങ്ങ എടുത്തിട്ട് അണ്ടർ ആംസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ നാരങ്ങയും അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അണ്ടർ ആംസിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു സൊല്യൂഷൻസ് ആണ്. പിന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ചൊറിച്ചിലൊക്കെ ഉള്ള ആൾക്കാരാണ്, അതായത് വേർപ്പൊക്കെ കൊള്ളാൻ ഭയങ്കര ചൊറിച്ചിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൗഡർ യൂസ് ചെയ്യുക. അത് മെഡിക്കേറ്റഡ് ആണെങ്കിൽ നമുക്ക് കാൻഡിഡ്, അബ്സോർബ് അങ്ങനെയുള്ള പൗഡറൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഭയങ്കരമായിട്ട് മുറിവൊക്കെ ചൊറിഞ്ഞ് പൊട്ടി മുറിവ് വരാൻ സാധ്യതയുള്ള ആൾക്കാരാണെങ്കിൽ ആദ്യമേ തന്നെ അതിനുള്ള ഓയിൻമെൻ്റ് ഒക്കെ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.